Welcome to Trade Route. നമുക്ക് ഇന്നത്തെ യു എസ് ഓയിലിന്റെ പ്രൈസ് മൂവ്മെൻറ്റ് അനാലിസിസ് നോക്കാം. അതിനുവേണ്ടി വൺ ഡേ ചാർട്ടാണ് എടുത്തിരിക്കുന്നത്. വൺ ഡേ ചാർട്ടിൽ നോക്കിയാൽ കാണാം, ഇന്നലെ നമ്മൾ പറഞ്ഞ ഏരിയയിലേക്ക് പ്രൈസ് ഇറങ്ങി ഒരു ക്ലിയർ സപ്പോർട്ട് എടുത്തിട്ടാണ് മുകളിലോട്ട് പോയിരിക്കുന്നത്. സോ ഇന്ന് നമ്മൾ എക്സ്പെക്റ്റ് ചെയ്യുന്നത് പ്രൈസ് ഏറെക്കുറെ ഈ ഒരു റേഞ്ചിലേക്കാണ്. അതൊന്ന് മാർക്ക് ചെയ്ത് വെക്കുന്നുണ്ട്. അപ്പോൾ ഇത്രയാണ് വൺ ഡേ ചാർട്ടിലെ പ്രധാനപ്പെട്ട ഏരിയാസ്. ഇനി നമുക്ക് ചെറിയ ടൈം ഫ്രെയിമിലേക്ക് പോവാം. വൺ അവർ ചാർട്ടിലെ പ്രധാനപ്പെട്ട ഏരിയാസ് മാർക്ക് ചെയ്ത് വെച്ചിട്ടുണ്ട്. നമുക്ക് അതിന്റെ പ്രൈസ് റേഞ്ചുകളൊന്ന് നോക്കാം. ആദ്യമേ സപ്പോർട്ടിൽ നിന്ന് തന്നെ തുടങ്ങാം. Fifty six point six seven three, fifty seven point zero seven three, fifty eight point three five two, fifty eight point seven seven one, fifty nine point nine one zero, sixty point two one seven, sixty point nine one six, sixty one point one nine six. ഇത്രയാണ് പ്രധാനപ്പെട്ട ഏരിയാസ് വൺ അവർ ചാർട്ടിലുള്ളത്. ഇനി നമുക്ക് ഫിഫ്റ്റി മിനിറ്റ്സിൽ പോയിട്ട് എൻട്രി സാധ്യതകളൊന്ന് നോക്കാം. ഫിഫ്റ്റി മിനിറ്റ്സിലോട്ട് വരുന്ന സമയത്ത് ഇപ്പോൾ പ്രൈസ് നിൽക്കുന്നത് അത്യാവശ്യം മോശമില്ലാത്ത ഒരു റെസിസ്റ്റൻസ് ഏരിയയിലാണ്. നോക്കിയാൽ കാണാം, ഈ ഒരു ലെവല് മൾട്ടിപ്പിൾ റിയാക്ഷൻ തന്ന അല്ലെങ്കിൽ റിജക്ഷൻ തന്ന ലെവലാണ്. അപ്പോൾ ആ ലെവലിൽ വന്നതിന് ശേഷം നമുക്കൊരു കൺഫർമേഷൻ കിട്ടുകയാണെങ്കിൽ, അതായത് താഴോട്ടേക്ക് ഒരു കൺഫർമേഷൻ കിട്ടുകയാണെങ്കിൽ നമുക്കൊരു എൻട്രി ഉണ്ട്. ഇപ്പോൾ കൺഫർമേഷൻ ഇതുവരെ തന്നിട്ടില്ല. ഒരു കൺഫർമേഷൻ കിട്ടുകയാണെങ്കിൽ നമുക്ക് ഒരു നല്ലൊരു വീഴ്ച വരികയാണെങ്കിൽ നമുക്ക് ഏറെക്കുറെ ഈ റേഞ്ച് വരെ ഒരു എൻട്രി ഉണ്ട്. ഇവിടെ വന്നിട്ട് നോക്കുക, എങ്ങനെയാണ് മാർക്കറ്റ് ബിഹേവ് ചെയ്യുന്നത് എന്നുള്ളത് നോക്കുക. ഇവിടെ നിന്ന് നല്ലൊരു സ്ട്രോങ് സപ്പോർട്ട് കിട്ടുകയാണെങ്കിൽ വീണ്ടും മുകളിലോട്ട് തന്നെ പോയി ഈ റെസിസ്റ്റൻസ് ഏരിയയിലേക്ക് എത്താനുള്ള ഒരു സാധ്യത നമുക്ക് തള്ളിക്കളയാൻ കഴിയില്ല.
ഇനി അടുത്തൊരു കാര്യം, ഈ വീഴ്ചയുടെ ഇടയിൽ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇവിടെ ഒരു എഫ് വി ജി ഉണ്ട്. ചിലപ്പോൾ ഈ ഒരു എഫ് വി ജി ഒരു സപ്പോർട്ടായിട്ട് എടുക്കാനുള്ള ഒരു സാധ്യതയും കാണുന്നുണ്ട്. സോ എപ്പോഴും ശ്രദ്ധിക്കുക, അതിൻ്റെ താഴേക്ക് നല്ലൊരു വീഴ്ച കിട്ടുകയാണെങ്കിലായിരിക്കും ഇത്തിരി കൂടി ബെറ്റർ ആയിട്ട് നമുക്ക് ഒരു എൻട്രി എടുക്കാൻ കഴിയുക. അതിന് താഴെ വന്നിട്ട് വീണ് പിന്നെ അതിൻ്റെ മുകളിലേക്ക് റീടെസ്റ്റ് വന്നു കഴിഞ്ഞാൽ ഒരു ബെറ്റർ എൻട്രി കിട്ടാനുള്ള സാധ്യത കാണുന്നുണ്ട്. അപ്പോൾ അതൊന്ന് നോട്ട് ചെയ്ത് വെക്കുക. ഇനി മറ്റൊരു കാര്യം, ഈ ഒരു ലെവൽ ബ്രേക്ക് ചെയ്ത് കഴിഞ്ഞാൽ ഇവിടെ സപ്ലൈ നടന്ന ഒരു എഫ് ജിയും കൂടി ഉണ്ട്. ചിലപ്പോൾ മുകളിലുള്ള റെസിസ്റ്റൻസ് ബ്രേക്ക് ചെയ്തിട്ട് ഈ ഒരു ലെവലിലേക്ക് മാർക്കറ്റ് വരാനുള്ള ഒരു സാധ്യത കാണുന്നുണ്ട്. അപ്പോൾ അതൊന്ന് നോട്ട് ചെയ്ത് വെക്കുക. എന്നിട്ട് അവിടെ വന്നതിന് ശേഷം ചിലപ്പോൾ ഒരു കൺഫർമേഷൻ കിട്ടുകയാണെങ്കിൽ താഴോട്ടേക്ക് വീണ്ടും എൻട്രി ഉണ്ടാവും. അതൊരു പക്ഷേ ഇവിടെ വന്നിട്ട് ഈ ഒരു ലെവലിലേക്ക് ഇവിടേക്ക് വന്ന് വീണ്ടും റെസിസ്റ്റൻസിലേക്ക് വന്നിട്ട് ഒരു കൺഫർമേഷൻ കിട്ടുകയാണെങ്കിൽ നമുക്ക് വീണ്ടും മുകളിലത്തെ റെസിസ്റ്റൻസ് വരെ പ്രൈസ് എത്താനുള്ള സാധ്യതയും കാണുന്നുണ്ട്. ഇനി അടുത്തൊരു കാര്യം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മൾ പറയുന്ന സിനാരിയോ ഇവ ഇവിടെ നിന്ന് പ്രൈസ് വന്ന് ഈ ഒരു ലെവലിലേക്ക് എത്തിയതിന് ശേഷം കുറച്ച് നേരം ഇവിടെ ഇങ്ങനെ നിന്നതിന് ശേഷം വീണ്ടും ഒരിക്കൽ കൂടി താഴോട്ടേക്ക് വീഴുകയാണെങ്കിൽ നമ്മൾ കുറച്ച് താഴോട്ടേക്ക്, അതായത് ഫിഫ്റ്റി സെവൻ വരെ എത്താനുള്ള സാധ്യത നമുക്ക് തള്ളിക്കളയാൻ കഴിയില്ല. അതായത് ഈ ഒരു സപ്പോർട്ട് ഏരിയ വരെ എത്താനുള്ള സാധ്യത നമുക്ക് തള്ളിക്കളയാൻ കഴിയില്ല. അപ്പോൾ അതും ഒന്ന് നോട്ട് ചെയ്ത് വയ്ക്കുക. അപ്പോൾ ഇത്രയാണ് ഇന്നത്തെ യു എസ് ഓയിലിലെ പ്രൈസ് മൂവ്മെന്റ് അനാലിസിസ്. ട്രേഡ് എടുക്കുന്ന എല്ലാവരും നോക്കിയും കണ്ടും തന്നെ ട്രേഡ് എടുക്കാൻ ശ്രമിക്കുക. ഒരിക്കലും ബ്ലൈൻഡായിട്ട് ട്രേഡ് എടുക്കരുത്.
അപ്പോൾ ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ നിങ്ങൾക്ക് പഠിക്കാൻ താല്പര്യമുണ്ടെങ്കിൽ ട്രേഡ് റൂട്ടുമായിട്ട് ബന്ധപ്പെടാം. അത് ഫ്രീ ആയിട്ട് ഫോറക്സ് ട്രേഡിങ്ങിന്റെ കാര്യങ്ങളൊക്കെ നിങ്ങൾക്ക് പഠിക്കാവുന്നതാണ്. അതിനു വേണ്ടിയിട്ട് ഈ വീഡിയോയുടെ ഡിസ്ക്രിപ്ഷനിൽ ഗൂഗിൾ ഫോം കൊടുത്തിട്ടുണ്ട്. ആ ഗൂഗിൾ ഫോം കൃത്യമായി വായിച്ച് അതിലുള്ള കണ്ടീഷൻസ് ഒക്കെ ഓക്കെ ആണെങ്കിൽ മാത്രം ഫിൽ ചെയ്യുക. അതോടൊപ്പം തന്നെ ഡിസ്ക്രിപ്ഷനിലുള്ള വാട്സപ്പ് ചാനലിൽ നിങ്ങൾക്ക് ജോയിൻ ചെയ്യാവുന്നതാണ്. അവിടെ ട്രേഡ് റൂട്ടിന്റെ അപ്ഡേറ്റ്സ് ലഭിക്കുന്നതാണ്. അപ്പോൾ എല്ലാവർക്കും ഇന്നൊരു പ്രോഫിറ്റബിൾ ഡേ ആവട്ടെ എന്ന് ആശംസിക്കുന്നു.